ഞാൻ ഏകദേശം ഇരുപത്തഞ്ചോളം അടുത്തായി ഷോർട്ട് ഫിലിമുകൾ സ്വന്തമായി ചെയ്യുന്നു. ഒന്നോ രണ്ടെണ്ണമൊക്കെ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാം മൊബൈലിൽ തന്നെയാണ് പൂർണ്ണമായും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പൊതുവെ ഒരഭിപ്രായം വന്നിരുന്നു ഈ ഷോർട്ട് ഫിലിമിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച്. ഞാൻ ചെയ്യുന്ന ഷോർട്ട് ഫിലിമുകളെല്ലാം തൽക്കാലം സീറോ ബഡ്ജറ്റ് ബഡ്ജറ്റില്ലാതെയാണ് ചെയ്യുന്നത്. കാരണം നമ്മളതിന് വേണ്ടിയിൽ വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടാ കിട്ടാവുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ലാത്തതിനാൽ ബഡ്ജറ്റില്ലാതെയാണ് ഷോർട്ട് ഫിലിമുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ബഡ്ജറ്റില്ലാതെ ചെയ്യുന്നതിൻ്റെ പ്രശ്നം ഉണ്ട് എന്നുള്ള വിധത്തിൽ ചില അഭിപ്രായങ്ങൾ വന്നിരുന്നു. അത് ഒരു കാഴ്ചയിൽ അങ്ങനെ തോന്നാം, പക്ഷേ അത് അങ്ങനെയല്ല. അത് ആ ഒരു ആ ഒരു അഭിപ്രായം അതിൽ കഴമ്പില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ നമ്മൾ തൽക്കാലം ബഡ്ജറ്റ് ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ തയ്യാറാവുമ്പോൾ അതിന് നമ്മൾ ബഡ്ജറ്റ് ഉപയോഗിക്കുന്നില്ല, ബഡ്ജറ്റ് ഇല്ലാതെയാണ് ഷോർട്ട് ഫിലിം ചെയ്യുന്നത് എന്ന് ഉറപ്പിച്ച ശേഷമാണ് അതിനു വേണ്ടി കഥയെടുത്ത് തിരക്കഥ തയ്യാറാക്കി ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ബഡ്ജറ്റില്ലാത്ത വിധത്തിലാണ് അതിൻ്റെ തിരക്കഥ രചന നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബഡ്ജറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം എൻ്റെ ഒരു ഷോർട്ട് ഫിലിമുകൾക്കും വന്നതായിട്ട് ഒരു എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെ ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിപ്രായമില്ല, പരാതിയില്ല. കാരണം നമ്മൾ സാധാരണ ഒരു കഥ കണ്ടുപിടിച്ചു തിരക്കഥ എഴുതി അത് ചെയ്യുമ്പോൾ ബഡ്ജറ്റിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ബാധിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഇത് അങ്ങനെയല്ല. ഞാൻ ബഡ്ജറ്റ് തീർത്തും ഉപയോഗിക്കുന്നില്ല എന്നുള്ള വിധത്തിലാണ് ഷോർട്ട് ഫിലിം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ബഡ്ജറ്റിൻ്റെ ബഡ്ജറ്റ് ഒഴിവാക്കി ആണ് ഞാൻ തിരക്കഥ തയ്യാറാക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഒരിക്കലും എൻ്റെ ഷോർട്ട് ഫിലിമുകളെ ബാധിക്കുന്നില്ല തൽക്കാലം എന്നുള്ളതാണ്. ബഡ്ജറ്റില്ലാത്ത വിധത്തിലാണ്, അല്ലെങ്കിൽ ബഡ്ജറ്റില്ലായ്മയുടെ ഒരു പ്രശ്നം എൻ്റെ ഷോർട്ട് ഫിലിമുകളിൽ എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെ ആസ്വാദ്യത ഒട്ടും കുറയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ ഇങ്ങനെ ബഡ്ജറ്റ് രഹിതമായി ചെയ്യുന്നതിൻ്റെ മറ്റൊരു കാര്യം എന്നുള്ളത്, ഭാവിയിൽ ഞാൻ സിനിമ ചെയ്യാൻ നേരത്ത് എനിക്കൊരു പ്രൊഡ്യൂസർ ഉണ്ടാവുകയും അതേ തുടർന്നാണല്ലോ നമ്മൾ ബഡ്ജറ്റൊക്കെ ഇട്ട് സിനിമ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഒരു മുട്ടുസൂചിക്ക് വരെ ഒരു മുട്ടുസൂചി പറ്റിയാൽ എങ്ങനെ ഒഴിവാക്കാം, അതിൻ്റെ ചിലവ് നമ്മളെങ്ങനെ ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ വരെ നമ്മൾ ചിന്തിക്കേണ്ട അവസരങ്ങൾ വരും. അപ്പോൾ അങ്ങനെ അത്തരം ഭാവി സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടും കൂടെ കൂടിയാണ് ഞാനിപ്പോൾ ഈ ബഡ്ജറ്റ് രഹിതമായിട്ട് ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നത്. അപ്പോൾ ബഡ്ജറ്റ് രഹിതമായി ഷോർട്ട് ഫിലിം ചെയ്യുകയും ആ ബഡ്ജറ്റിൻ്റെ രാഹിത്യം ഷോർട്ട് ഫിലിമുകളുടെ ഷോർട്ട് ഫിലിമുകളെ ഒട്ടും ഒരു ശതമാനം പോലും ബാധിക്കാത്ത വിധത്തിൽ ഷോർട്ട് ഫിലിമുകൾ തയ്യാറാക്കുകയും ചെയ്യുകയാണ് ഞാൻ. അത് ചെയ്യുന്നത് എൻ്റെ ഭാവി മുന്നിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ്. ബഡ്ജറ്റിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും എങ്ങനെ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള പഠിക്കുവാനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നതെന്ന് കൂടി ആണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ചുരുക്കി പറയുവാൻ ഇത്രയേ ഉള്ളൂ. ബഡ്ജറ്റില്ലാത്തത് കൊണ്ട് എൻ്റെ ഷോർട്ട് ഫിലിമുകൾക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ബഡ്ജറ്റില്ലാത്തത് കൊണ്ട് ബഡ്ജറ്റില്ലാത്തതിൻ്റെ പ്രശ്നം കാണാനുണ്ട് എന്നാരെങ്കിലും അഭിപ്രായപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്കെൻ്റെ ഷോർട്ട് ഫിലിമുകളെ ഷോർട്ട് ഫിലിമുകൾ പിടികിട്ടിയിട്ടില്ല എന്നുകൂടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഷോർട്ട് ഫിലിമുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇങ്ങനെ ബഡ്ജറ്റ് രഹിതമായി ചെയ്യുന്നത് എൻ്റെ ഭാവി മുന്നിട്ട് കണ്ടാണ്. എങ്ങനെ ബഡ്ജറ്റ് കുറച്ച് സിനിമ ചെയ്യാമെന്നുള്ളത് പ്രധാനമായും പഠിക്കുന്നതിനും അതിനെക്കുറിച്ചുള്ള നിരീക്ഷണ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് ഈ കാര്യം. Thank you.